നിരോധിച്ചത് ആരോഗ്യം തകർക്കുന്ന നൂറ്റി അൻപത്താറ് മരുന്നുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ചയിലെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. അധികം പ്രാധാന്യമുള്ള ഒരു വാർത്തയായിട്ട് ഇത് എന്തുകൊണ്ടോ വന്നില്ല. സത്യത്തിൽ മുൻപേജിൽ തന്നെ വരേണ്ടിയിരുന്ന ഒരു വാർത്തയാണ്, അകത്ത പേജുകളിലാണ് വന്നത്. നിങ്ങളിൽ എത്ര പേരിത് കണ്ടു എന്നെനിക്കറിയില്ല. ചാനലുകളിൽ അന്തിച്ചർച്ച വന്നോ എന്നും അറിയില്ല, ഇല്ല എന്നാണ് അറിയുന്നത്. വിലക്ക് രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്നവയ്ക്ക് നിരോധിച്ചത് ആരോഗ്യം തകർക്കുന്ന നൂറ്റി അൻപത്തി ആറ് മരുന്നുകൾ. നിരോധിക്കപ്പെട്ടവയിൽ ആന്റിബയോട്ടിക്, ആന്റി അലർജിക് മരുന്നുകൾ, വേദനാസംഹാരികൾ, മൾട്ടി വിറ്റമിനുകൾ. മൊത്തം ജനങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് അലോപ്പതി മരുന്നുകൾ ശാസ്ത്രീയമായി കണ്ടുപിടിച്ചതാണെന്നും ആ കണ്ടുപിടുത്തങ്ങളെ ഒന്നുകൂടെ പരിശോധിച്ച് ഇന്ത്യയിലെ ഡ്രഗ് കൺട്രോളർ ജനറൽ അംഗീകരിച്ചതാണെന്നും പ്രത്യേകമായി അനുവദിച്ചതാണെന്നും അതുകൂടാതെ വിദഗ്ധന്മാരായ ഡോക്ടർ അത് നോക്കി ഉറപ്പുവരുത്തിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നതാണെന്നും നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ആശുപത്രികളിലും രോഗികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നവയാണ്, ഒരു കുഴപ്പവുമില്ലാത്തവയായി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വിപുലമായ വിതരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്, ആളുകളെല്ലാം കഴിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് ധാ വരുന്നു നിരോധനം. അപ്പോ ഈ കഴിച്ചു പോയവരെ മരുന്ന് ഇതൊക്കെ ഉള്ളി പോയവരെ എന്ത് ചെയ്യും? അവരെയും കൂടി അങ്ങോട്ട് നിരോധിക്കുക. അല്ല, അതിപ്പോ എന്താ ചെയ്യുക? ശാസ്ത്രമായി പോയില്ലേ? ഇതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അലോപ്പതിയുടെ ഒരു പ്രത്യേകത ഇതാണ്. ഞങ്ങൾ ഒരു മരുന്ന് കുഴപ്പമുള്ളതാണെന്ന് തെളിയുമ്പോ അതങ്ങ് പിൻവലിക്കും, വേറെ കൊണ്ടുവരും. കുറേ നാൾ അത് ആളുകളെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും തെളിയും അതും കുഴപ്പമുള്ളതാണെന്ന്. അപ്പോൾ അത് ഞങ്ങൾ ചവറ്റുകൊട്ടയിലിടും, നിരോധിക്കും. അമേരിക്കയിൽ നിരോധിക്കില്ല, പിൻവലിക്കും. വോളണ്ടറി വിഡ്രോവലാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ലൈസൻസ് എടുക്കുന്ന ഒരു മരുന്നിന് ഇന്ത്യയിൽ അനുവാദം കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഏഷ്യൻ രാജ്യങ്ങളിൽ അനുവാദം കിട്ടാൻ യാതൊരു പ്രയാസവുമില്ല. ഗൾഫ് രാജ്യങ്ങളിൽ പ്രയാസം ഒട്ടുമില്ല. അമേരിക്കയിലും ബ്രിട്ടനിലുമെല്ലാം അനുമതി കിട്ടിയ ഒരു മരുന്നെന്ന് പറഞ്ഞാൽ, പക്ഷേ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഈ മരുന്നുകൾ മരുന്ന് കമ്പനി അവിടെ വിൽക്കത്തില്ല.
അവിടെ വിൽക്കുന്നില്ല എങ്കിൽ ഈ മരുന്നുകളുടെ പോസ്റ്റ് മാർക്കറ്റിംഗ് വിജിലൻസ് ഉണ്ടാവില്ല, വിൽപ്പനാനന്തര നിരീക്ഷണമുണ്ടാവില്ല മരുന്നിന്. അമേരിക്കയിലും ബ്രിട്ടനിലുമെല്ലാം താൻ കൊടുക്കുന്ന മരുന്നിൻ്റെ ദോഷഫലം എന്തെങ്കിലും രോഗിക്കുണ്ടായതായി ഡോക്ടർക്ക് സംശയം തോന്നുകയാണെങ്കിൽ അഡ്വേഴ്സ് ഡ്രഗ് ഇൻ്ററാക്ഷൻ അല്ലെങ്കിൽ adverse drug reaction A D R അതിലുൾപ്പെടുത്തിയ ആ മരുന്നിൻ്റെ ഡീറ്റെയിൽസ്, ഇന്ന മരുന്ന് കൊടുത്തപ്പോൾ ഈ രോഗിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇന്നിന്ന കുഴപ്പങ്ങളുണ്ടായി, അല്ലെങ്കിൽ മരിച്ചുപോയി, സ്ട്രോക്ക് വന്നു, അറ്റാക്ക് വന്നു, കിഡ്നിക്ക് തകരാറ് വന്നു, ലിവറിന് തകരാറ് വന്നു, ഇങ്ങനെയൊക്കെയുള്ള ദോഷഫലങ്ങൾ ഡോക്ടർമാർ എഴുതി ഡ്രഗ് ഏജൻസിക്ക് അയച്ചിരിക്കണം. പ്രത്യേകിച്ച് ബ്രിട്ടനിൽ അത് വളരെ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഡോക്ടറുടെ കാര്യം കഷ്ടമാകും. അങ്ങനെ വരുന്ന റിപ്പോർട്ടുകളെല്ലാം വെച്ച് ചില മരുന്ന് കൊടുത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ കുഴപ്പം, രണ്ട് ദിവസത്തിനുള്ളിൽ കുഴപ്പം, ഒരേപോലെ തന്നെ പലരിലും കുഴപ്പങ്ങൾ കാണുമ്പോൾ ഡ്രഗ് ഏജൻസി ആ മരുന്നുകളെക്കുറിച്ച് പ്രത്യേകമായി പഠിക്കും. ഇപ്പോൾ മരുന്ന് അനുവാദം കിട്ടിയിട്ട് ആ രാജ്യങ്ങളിൽ വിൽക്കാതിരുന്നാൽ ഇന്ത്യയിലും ആഫ്രിക്കയിലുമൊക്കെ വിൽപ്പനാനന്തര നിരീക്ഷണമോ പഠനമോ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. അവിടങ്ങളിലോ വിൽപ്പന ഗംഭീരമായി നടത്താൻ സാധിക്കും. ഈ മരുന്നിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് മരുന്ന് കമ്പനിക്കാർക്ക് നന്നായിട്ടറിയാം. അതെല്ലാം മൂടി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ദോഷങ്ങൾക്കുള്ള മരുന്നുകൾ കൂടെ വിറ്റഴിച്ചുകൊണ്ടാണ് മരുന്ന് കമ്പനികൾ ചികിത്സയുടെ ചാകര കൊയ്യുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് നമ്മുടെ കാരണവന്മാർ ഇതുപോലെ പ്രമേഹ രോഗികളായിരുന്നില്ല. പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, സ്ട്രോക്ക്, ആർത്രൈറ്റിസ്, അലർജി, ആസ്തമ ഇങ്ങനെയുള്ള രോഗികളായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് ഈ രോഗങ്ങളെല്ലാം കുതിച്ചുയരാൻ തുടങ്ങിയത്. കൊളസ്ട്രോൾ ഒരു രോഗമാണ്. പല പുതിയ രോഗങ്ങളുണ്ടായതും ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ അഗ്രസീവ് മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ തുടങ്ങിയതിന് ശേഷമാണ്. മരുന്നുകൾ അടിച്ചേൽപ്പിക്കുക, രോഗമുണ്ടോ ഇല്ലയെന്നൊന്നും നോക്കണ്ട, കൊടുക്കുക മരുന്നുകൾ, രോഗങ്ങൾക്ക് കൂടുതൽ മരുന്നുകൾ കൊടുക്കുക. നാളത്തെ രോഗം ഇന്ന് മാറ്റിത്തരാൻ, അല്ലെങ്കിൽ നാളത്തെ രോഗം വരാതിരിക്കാൻ ഇന്ന് കുറേ മരുന്ന് കുത്തിവയ്ക്കുക, കുടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഭീകരമായ ചതികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തുടങ്ങിയാണ് മരുന്ന് കമ്പനികൾ സ്വീകരിക്കുന്നത്. മരുന്ന് വ്യവസായത്തിലെ മരുന്ന് കമ്പനികളുടെ വലിയ മത്സരവും ആയിരത്തി തൊള്ളായിരത്തി എൺപതോടുകൂടിയാണ് തുടങ്ങുന്നത്. നിരവധി പുതിയ രോഗങ്ങളുണ്ടാക്കി പുതിയ മരുന്നുകൾ വിറ്റ്, മരുന്നുകളുടെ ദോഷഫലങ്ങൾ മറച്ചുവെച്ച് ആ ദോഷഫലങ്ങൾക്ക് പുതിയ മരുന്നുകൾ വിറ്റ് ആരോഗ്യമുള്ളവരെ പറഞ്ഞ് പേടിപ്പിച്ച് ആരോഗ്യമുള്ള കുട്ടികളെപ്പോലും രോഗികളാകാതിരിക്കാൻ എന്ന പേരിൽ, പ്രതിരോധ മരുന്നുകളെന്ന പേരിൽ കുറച്ച് വാക്പാപങ്ങൾ കുത്തിക്കൊണ്ട് അവരെ സാവധാനം രോഗികളാക്കിക്കൊണ്ടൊക്കെ കോടാനുകോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് നല്ല വിഹിതങ്ങൾ കൊടുക്കാവുന്ന രീതിയിൽ ആരോഗ്യ ചികിത്സാ മേഖലകളെ പോഷിപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ നാടകങ്ങൾ. ഏതു മരുന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഏതൊരു മരുന്നും കൃത്യമായ പഠനം നടത്തിയാൽ, നിരീക്ഷണം നടത്തിയാൽ ഇതേപോലെ നിരോധിക്കേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ സാധാരണക്കാരെല്ലാം വാങ്ങിക്കഴിക്കുന്ന paracetamol blood cancer, bone marrow cancer, liver cancer, lymph node cancer, kidney tract cancer, paracetamol മാത്രം കഴിച്ചാൽ തന്നെ ഇത്തരം ക്യാൻസറുകൾ ഉണ്ടാകുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പാരാസെറ്റമോളുമായി ചേർന്ന ചില കോമ്പിനേഷൻ മരുന്നുകൾ ഇവിടെ നിരോധിച്ചതായി ഇപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റ് പറയുന്നു. നൂറ്റി അൻപത്താറ് തരം മരുന്നുകൾ നിരോധിച്ചിട്ടുള്ളതിൽ വേദനാസംഹാരികൾ ഉൾപ്പെടുന്നു. പാരാസെറ്റമോളും മെഫനമിക് ആസിഡും ചേർന്ന് മെഫ്റ്റാൽ ഫോർട്ട് എന്ന് പറഞ്ഞൊരു കൊലയാളി മരുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധി മരുന്നുകളാണ് ആന്റിബയോട്ടിക്കുകൾ, ആന്റി അലർജിക്കൽ, ഗ്യാസ് ട്രബിളിൻ്റെ പെയിൻ കില്ലറിൻ്റെ തുടങ്ങിയ നൂറ്റി അൻപത്താറ് മരുന്നുകളാണ് ഇപ്പോൾ നിരോധിച്ചിട്ടുള്ളത്. മണ്ടന്മാരായ ജനങ്ങൾ, ഡോക്ടർ പറഞ്ഞതല്ലേ, നല്ലതായിരിക്കില്ലേ? എം ബി ബി എസും എം ഡി എല്ലാം പാസ്സായ ഡോക്ടർമാരല്ലേ ഇതൊക്കെ നൽകിക്കൊണ്ടിരുന്നത്? ഡോക്ടർ പറഞ്ഞാൽ വിശ്വസിക്കാം, ഡോക്ടർമാർ തരുന്നതൊക്കെ ശാസ്ത്രീയമാണ്. ശാസ്ത്രീയമാണ് എന്നവർ പറയുന്നത് ശരിയാണ് എന്നർത്ഥമുണ്ടോ? ശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് സത്യമാണ് എന്നർത്ഥമുണ്ടോ? ശാസ്ത്രീയമാണ് എന്ന് പറയുമ്പോ ആരോഗ്യകരമാണ് എന്നർത്ഥം ഇല്ല. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ശാസ്ത്രീയമാണ് എന്ന് പറയുന്നതിൻ്റെ പരിമിതമായ അർത്ഥം ഇപ്പോൾ നിലവിലുള്ള കുറേ ശാസ്ത്രജ്ഞന്മാര് അവരിതാണ് നല്ലത് ശരിയെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അവരിതൊന്നും കഴിക്കത്തില്ല. അവരിത് വിൽപ്പനയ്ക്ക് വേണ്ടി അവർക്ക് ശമ്പളം കൊടുക്കുന്ന ഏമാന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർക്ക് ഫണ്ട് കൊടുക്കുന്ന Rockefeller Foundation, Melinda Gates Foundation, Ford Foundation, അങ്ങനെയുള്ള ഫണ്ട് ദാതാക്കളുടെ കാല് നക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച കള്ളശാസ്ത്രമായതുകൊണ്ടാണല്ലോ ഈ മരുന്നുകളൊക്കെ നിരന്തരമായി നിരന്തരമായി നിരോധിക്കപ്പെടുന്നത്.
ഇതെങ്ങാനും ആയുർവേദ മരുന്നിനെ കുറിച്ച് വല്ലതും ആയിരുന്നെങ്കിൽ ഹേയ് തുമ്പപ്പൂവാളെ കൊല്ലും, ആ തുമ്പപ്പൂ ആളെ കൊല്ലുന്നു, പിന്നെ അരളിപ്പൂ ആളെ കൊല്ലുന്നു, ഇലകളൊന്നും കഴിക്കരുത്. പിന്നെ ഈ നൂറ്റി അമ്പത്താറ് മരുന്നുകൾ ഇതേവരെ ഇന്നലെ വരെ കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റൂല. ഈ കള്ളമരുന്നുകൾ, ഈ വിഷമരുന്നുകൾ, അത് നൽകി ആളെ കൊല്ലുന്ന ഈ മരുന്നുകൾ കഴിച്ചാൽ ശരീരം അതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന പനിയും ചെറിയ കുരുക്കളും ശ്വാസം മുട്ടും, അത് നിപ്പയാണ്, കപ്പയാണ്, എലിപ്പനിയാണ്, പുലിപ്പനിയാണ്, പൂച്ചപ്പനിയാണ്, കോഴിപ്പനിയാണ്, തക്കാളിപ്പനിയാണ്, ഡെങ്കിപ്പനിയാണ്, ഡോങ്കിപ്പനിയാണ്, കൊറേ നുണയാണ്, കൊരങ്ങ് പനിയാണ്. കൊരങ്ങ് നമ്മെ കൊരങ്ങ് കളിപ്പിക്കുകയാണ് ഇവര്, നമ്മെ കഴുതകളാക്കുകയാണ്. നാളെ കഴുതപ്പനിയും കൊണ്ടുവരും. ഇവരുടെ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഈ രാജ്യത്ത് ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ലേ? ഇവരുടെ ഇത്തരത്തിലുള്ള മരുന്ന് കൊണ്ട് കൂടുതൽ ആളുകൾ മരിച്ചു, കൂടുതൽ കൂടുതൽ ആളുകൾക്ക് അറ്റാക്ക് ഉണ്ടാകുന്നു, ക്യാൻസർ ഉണ്ടാകുന്നു, സ്ട്രോക്ക് വന്നു വീഴുന്നു. അങ്ങനെയെല്ലാം അസന്നിഗ്ധമായി തെളിഞ്ഞതുകൊണ്ടല്ലേ സർക്കാർ വൈകി വൈകി വർഷങ്ങളെടുത്ത് രണ്ടായിരത്തി പതിമൂന്നില് ഇരുന്നൂറ്റി അൻപത്തിനാല് തരത്തിലുള്ള മരുന്നുകളാണ് നിരോധിച്ചത്. ആ സമയം തുടങ്ങി തന്നെ നിരോധിക്കണമെന്ന് വിദഗ്ധന്മാർ, സ്വതന്ത്രരായ വിദഗ്ധന്മാർ, സത്യസന്ധരായ വിദഗ്ധന്മാർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന മരുന്നുകളാണ് പതിനൊന്ന് വർഷം കഴിയുമ്പോൾ നിരോധിക്കപ്പെടുന്നത്. പഠിച്ചു, സർക്കാർ പഠിച്ചു, പതിനൊന്ന് വർഷമെടുത്ത് പഠിച്ചു. ഈ മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ആപത്തുണ്ടാകുകയാണെന്ന് തെളിഞ്ഞു. എന്നിട്ടോ ഇതാ നിരോധിച്ചില്ലേ? അപ്പൊ ഈ മരുന്ന് കഴിച്ച് ഗതികേടിലായ, കരള് പോയ, ഹൃദയം തകർന്ന, തലച്ചോറിന് കേട് പറ്റിയ, സ്ട്രോക്ക് വന്ന, അകാലത്തിൽ മരിച്ചുപോയ, കരള് കേടായിട്ട് കരള് മാറ്റി വയ്ക്കുന്നതിന് നാൽപ്പത് ലക്ഷം മുടക്കേണ്ടതായി വന്ന, എന്നിട്ടും ഗതികേട് സഹിച്ചു മരിക്കേണ്ടതായി വന്ന, കിഡ്നി മാറ്റി വയ്ക്കേണ്ടതായി വന്ന, എന്നിട്ടും ഗതികേട് സഹിച്ചു മരിക്കേണ്ടതായി വന്ന പാവം മനുഷ്യരോട് ആരാണ് സമാധാനം പറയുക? ആരാണ് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുക? എന്തോ ഒന്ന് നഷ്ടപരിഹാരം. പോയവർക്ക് പോയി, പോയവർക്കറിയില്ല പോയത് ഇതുകൊണ്ടാണെന്ന്, പോയവരുടെ ബന്ധുക്കൾക്കും അറിയില്ല ഈ പാഷാണ മരുന്നുകൾ കഴിച്ചാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവർ ചികിത്സയിലിരിക്കെ മരിച്ചതെന്ന്. ഞാനൊരിക്കൽ പറയുണ്ടായി, അടിപിടിയിൽ പരിക്കേറ്റ ആശുപത്രിയിലായി.
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആള് മരിച്ചു. അടിപിടിയിൽ ഇപ്പുറത്തുണ്ടായിരുന്നവർ കൊലക്കുറ്റത്തിന് ചിലപ്പോ കഴുമരം കിട്ടിയെന്ന് വരാം, ജീവപര്യന്തം കിട്ടിയെന്ന് വരാം. സത്യത്തില് അടിപിടിയിൽ മരണകാരണമായ പരിക്കൊന്നും വന്നിരുന്നില്ല. ആശുപത്രി കിടന്നപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളെടുത്ത് ഡോക്ടർമാർ കൊടുത്തിട്ടുണ്ട്. മരുന്നുകളാണ് അവരെ കൊല്ലുന്നത്. പക്ഷേ കൊലക്കുറ്റം വരുന്നത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, ഷവർമ കഴിച്ചും കുഴിമന്തി കഴിച്ചുമൊക്കെ പലരും മരിച്ചതായി വാർത്ത വരുന്നുണ്ട്. കൃഷിക്ക് കീടനാശിനി ഫൂറഡാൻ കഴിച്ചിട്ട് ആളുകൾ മരിക്കാതെ രക്ഷപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലും ആഹാരത്തിൽ പഴകിയത് കഴിച്ച ആളുകൾ മരിക്കുന്നു. ഹോട്ടലുടമ കൊലപാതക കേസിൽ പ്രതി. സത്യത്തിൽ തെറ്റായ ഭക്ഷണം കഴിച്ചത് ഛർദിച്ചും വയറിളകിയും പോയാൽ, ഒന്ന് ചൂടുകൊണ്ട് പനിച്ചും പോയാൽ രക്ഷപ്പെടാമായിരുന്ന ആളുകളെയാണ് ഇവർ മരുന്ന് കൊടുത്ത് ഛർദി നിർത്തിച്ചു, വയറിളക്കം നിർത്തിച്ചു, പനി തുറപ്പിച്ചു. വിഷസാധനം ഉള്ളിൽ തന്നെ തങ്ങിപ്പോയി, ആള് മരിച്ചു. ഇവരുടെ ചികിത്സ കൊണ്ടാണ് ആള് മരിക്കുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം എന്ന നെറ്റിപ്പട്ടം സ്വയം നെറ്റിയിൽ അണിഞ്ഞിട്ടുള്ള അലോപ്പതി അവരുടെ തെറ്റായ മരുന്ന് പ്രയോഗങ്ങൾ കൊണ്ട് ആളുകൾ മരിക്കുമ്പോ ഉടനെ ചണ്ടവട്ടം നിപ്പയാണ്. ഉടനെ ആരോഗ്യവകുപ്പുകാരെല്ലാം ചെന്നിട്ട് ആ പ്രദേശമെല്ലാം അടച്ചുപൂട്ടി മനുഷ്യരെ മുഴുവൻ തടവിലാക്കി ബന്ദികളാക്കി കുറെ പേരെ ലാബ് ടെസ്റ്റിന് അയപ്പിക്കും, രക്തമെടുത്ത് ലാബ് ടെസ്റ്റിന് അയപ്പിക്കും. അതിൽ നൂറ് പേർക്ക് ടെസ്റ്റ് നടത്തിയാൽ അഞ്ച് പോസിറ്റീവ് കിട്ടും. അപ്പൊ കണ്ടുപിടിച്ചു വവ്വാലാണ് കാരണം. പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പേ, ഒരു രോഗവും ഇല്ലാത്ത ഒരു നൂറ് പേരുടെ ബ്ലഡ് സാമ്പിള് നിങ്ങളൊന്ന് ഈ ലാബിൽ അയച്ചു നോക്ക്. അഞ്ചെണ്ണമല്ല, പത്തുമല്ല, ചിലപ്പോൾ ഇരുപതെണ്ണവും പോസിറ്റീവാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വരും. കാരണം ഇരുപത് പേർക്ക് ലാബ് ടെസ്റ്റ് നടത്തിയാൽ, ഇരുപത് തരം ലാബ് ടെസ്റ്റ് നടത്തുമ്പോൾ അതിൽ ഒരെണ്ണം തെറ്റായിരിക്കും എന്ന് മെഡിക്കൽ ടെക്സ്റ്റുകൾ പറയുന്നുണ്ട്. Davidson's principles and practice of medicine പറയുന്നുണ്ട്. അതൊക്കെയാണ് ഈ കിട്ടുന്ന റിസൾട്ട്. ഇനി നിങ്ങൾ അയക്കുന്ന ബ്ലഡ് സാമ്പിളിൽ നിപ്പയുടേതെന്ന് നിങ്ങൾ പറയുന്ന വൈറസിൻ്റെ ലക്ഷണം കണ്ടു. വൈറസിനെ നിങ്ങളാരും കാണുന്നില്ല, ഈ ടെസ്റ്റിൽ ഒന്നും കാണുന്നില്ല, ആൻറ്റിബോഡിയെ കാണുന്നുള്ളൂ. അത് വിഷത്തിനെതിരെയും വരാം. ഇനി നിങ്ങളീ പറയുന്ന ആൻറ്റിബോഡി കണ്ടു, അതുകൊണ്ട് അത് തന്നെയാണ് ഈ രോഗമുണ്ടാക്കിയതെന്നുള്ള തെളിവാകുന്നുണ്ടോ?
ഈ ആളുകൾക്ക് ഈ രോഗമുണ്ടാക്കിയതിൻ്റെ കാരണം അതാണ് എന്ന് തെളിയുന്നില്ലല്ലോ. ഈ രോഗം പിടിച്ച ആളുകളിൽ അതും ഉണ്ടായിരുന്നു എന്ന് വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ തന്നെ അതാണ് ഈ കുഴപ്പമുണ്ടാക്കിയതെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ അതിനെ എടുത്തൊരു ആരോഗ്യമുള്ള പരീക്ഷണ മൃഗത്തിൽ കുത്തിയാൽ ഈ നിപ്പ ഉണ്ടാവണം, അല്ലെങ്കിൽ കപ്പയുണ്ടാവണം, അല്ലെങ്കിൽ ഡോങ്കിപ്പനി ഉണ്ടാവണം. അങ്ങനെ ഒരു പരീക്ഷണം ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുണ്ടോ? ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അതല്ലാതെ രോഗികൾക്ക് മരുന്നെഴുതുന്നതിന് വരെ കൈക്കൂലി വാങ്ങുന്ന, മരുന്ന് കമ്പനികളുടെ കമ്മീഷൻ വാങ്ങുന്ന നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരിൽ ഒരാളങ്ങ് വിളിച്ചു പറയുന്ന ഉടനെ അവരുടെ പുറകിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ലാബുകളിലും വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു കൊടുത്തോളും. ഏത് റിസൾട്ട് വരണമെന്ന് അവർ മുൻകൂട്ടി തീരുമാനിക്കും, ഫണ്ടുകൾ അതൊക്കെ തീരുമാനിപ്പിക്കും. ഏതായാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ ശാസ്ത്രത്തിൻ്റെ തീക്കളി, കള്ളശാസ്ത്രത്തിൻ്റെ അഴിഞ്ഞാട്ടം തിരിച്ചറിയണം. എന്നെ കേൾക്കുന്ന മരുന്ന് കഴിക്കുന്ന രോഗികൾ, മനുഷ്യർ, എന്തെങ്കിലും രോഗം വരുമ്പോൾ പോയി മരുന്ന് കഴിച്ച് രക്ഷപ്പെടാമെന്നുള്ള മൂഢവിശ്വാസം കൊണ്ട് നടക്കുന്നവർ ചെവിക്കുന്നുള്ളണം, കണ്ണു തുറക്കണം. ഇന്ന് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഇന്നു ഞാൻ നാളെ നീ എന്നാണ് ഈ മരുന്ന് നിരോധനം പറയുന്നത്. ഇന്നു ഞാൻ നാളെ നീ. ഇന്ന് നിരോധിക്കപ്പെട്ടത് ഞങ്ങളൊക്കെയാണ്. നാളെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കി മരുന്നുകൾ കൂടെ നിരോധിക്കപ്പെടും. പലപ്പോഴും പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടുമ്പോഴാണ് പഴയ മരുന്നുകൾ കുഴപ്പമുള്ളതാണെന്ന് അതേ മരുന്ന് കമ്പനി തന്നെ വേറെ ചിലരെ കൊണ്ട് പറയിപ്പിക്കും. എന്നിട്ട് അത് നിരോധിപ്പിക്കും. അയ്യോ, അതെന്തിനാ? അതേ, പഴയ മരുന്ന് കുറഞ്ഞ വിലയാണ്, വില കൂടുതൽ അങ്ങനെ പെട്ടെന്ന് കൂട്ടാൻ സർക്കാർ സമ്മതിക്കാറുമില്ല. അപ്പം ഞങ്ങൾ പുതിയ മരുന്ന് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ വലിയ വിലക്കായിരിക്കും ഇറക്കുന്നത്. അപ്പോൾ പഴയ മരുന്നങ്ങ് മാറിക്കിട്ടിയാലേ പുതിയ മരുന്നിന് അവിടെ അങ്ങോട്ട് ആവാസ വ്യവസ്ഥയിൽ ചേർന്ന് ഉഷാറായി ചാകര കൊയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തെല്ലാം തരത്തിലുള്ള കളികളാണ് നടക്കുന്നത്. മരുന്ന് കമ്പനികളാണ്. നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ വാസ്തവത്തിൽ നിസ്സഹായരാണ്. അവർക്കറിയില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന്. ക്രിസ്തു കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതുപോലെയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ദൈവമേ, ഈ ഡോക്ടർമാരെടുത്തു തരുന്ന മരുന്നുകൾ, എഴുതി തരുന്ന മരുന്നുകൾ എന്താണെന്ന് ഈ ഡോക്ടർമാരറിയുന്നില്ല, അവരെ അത് പഠിപ്പിക്കുന്നില്ല.
അവരെഴുതിത്തരുന്ന മരുന്നുകൾ എടുത്തു തരുന്ന ഫാർമസിസ്റ്റിനും അറിയില്ല യഥാർത്ഥത്തിൽ അതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത്. എഴുതിയ മരുന്ന് തന്നെയാണോ ലേബലിൻ്റെ ഉള്ളിലുള്ളത്? ലേബലിൻ്റെ പുറത്തുള്ള പേരിലുള്ളത് തന്നെയാണോ അകത്തുള്ളത്? അതൊന്നും ഉറപ്പല്ല. ഇതൊക്കെ തമ്മി മാറിപ്പോയതിൻ്റെ പേരിൽ അമേരിക്കയിൽ എത്രയോ മരുന്നുകളാണ് നിരോധിക്കപ്പെടുന്നത്, പിൻവലിക്കപ്പെടുന്നത്. ഇനി ഈ മരുന്നുകൾ കഴിച്ചാൽ ഈ രോഗം മാറുമോ? അത് ഡോക്ടർക്കും ഉറപ്പല്ല, ഫാർമസിസ്റ്റിനും ഉറപ്പല്ല, ആശുപത്രിക്കാർക്കും ഉറപ്പില്ല. മാറിയില്ലെങ്കിൽ നമുക്ക് വേറെ മരുന്ന് നോക്കാം. ഈ മരുന്നിന് കുഴപ്പമെന്തെങ്കിലും കണ്ടാൽ നമുക്ക് മറ്റൊരു മരുന്ന് മാറി നോക്കാം. ഒരു ഗ്യാരണ്ടിയില്ല. അപകടം ഉണ്ടാവില്ല എന്നുള്ളൊരു ശുഭപ്രതീക്ഷ അതുമില്ല. അതിപ്പോ എങ്ങനെയാ പറയാൻ പറ്റുക? കഴിച്ചു നോക്ക്, ഇതെന്ത് ശാസ്ത്രം? ഇനി ആശുപത്രികൾക്ക് ഈ മരുന്ന് സപ്ലൈ ചെയ്യുന്ന ഹോൾസെയിൽ ഏജന്റുമാർക്കറിയാമോ ഇതെന്താ സാധനം, ഇതിനുള്ളിൽ എന്താ ഉള്ളത്? അതും അവർക്കറിയില്ല. ഇതിന് അനുവാദം കൊടുക്കുന്ന സർക്കാരിന് മരുന്ന് കമ്പനിയിൽ നിന്ന് വരുന്നത് ഏത് സാധനമാണ്, മാറിപ്പോയിട്ടുണ്ടോ, ക്വാളിറ്റി കൊടുത്തിട്ടുണ്ടോ, മായോ, അതും അന്വേഷിക്കാനുള്ള ഒരു വഴിയില്ല. നമ്മുടെ നാട്ടിൽ മരുന്നുകളുടെ വിൽപ്പനയ്ക്ക് ഒരു നിയന്ത്രണവുമില്ല, പരിശോധനയില്ല. പിന്നെ ആർക്കറിയാം ഇത്? അത് കുത്തക മരുന്ന് കമ്പനികൾക്ക് മാത്രമറിയാം. അവരാകട്ടെ ആരോഗ്യവകുപ്പുകാരെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, മരുന്ന് കച്ചവടക്കാരെ, ആശുപത്രികളെ, ഡോക്ടർമാരെ, ഫാർമസിസ്റ്റുകളെയെല്ലാം ഉപയോഗിക്കുകയാണ് ഉപയോഗിക്കുകയാണ് അവരുടെ ലാഭത്തിനു വേണ്ടി. അതിലൊരംശം ഇവർക്ക് നൽകും. ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് എന്ത് ഉത്തരവാദിത്ത ബോധമാണ് ഈ ഇറാഷണൽ കോമ്പിനേഷൻ ഡ്രഗ്സ് വിൽക്കുന്നതിലുണ്ടായിരുന്നത്? എങ്ങനെയാണ് ഇറാഷണൽ കോമ്പിനേഷൻ ഡ്രഗ്സ് ഇപ്പോൾ നിരോധിച്ചിട്ടുള്ള ഈ നൂറ്റി അൻപത്തി ആറ് മരുന്നുകൾ വിൽക്കാൻ ധൈര്യം കിട്ടിയത്? ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ ആർക്കെന്ത് ചേതം, കണ്ട് രസിക്കാം. ഈ മരുന്നുകൾ കഴിച്ച് മനുഷ്യർക്ക് ആരോഗ്യനാശം, അവയവനാശം, ഗുരുതരമായ രോഗമുണ്ടാകുമ്പോഴും ലക്ഷങ്ങളുടെ വരുമാനമാണ് ഡോക്ടർമാർ തുടങ്ങി ആശുപത്രികൾക്കും മരുന്ന് കച്ചവടക്കാർക്കും മരുന്ന് കമ്പനികൾക്കും ഉണ്ടാകുന്നത്. പിന്നെ അവരെന്തിന് കൺട്രോൾ ചെയ്യണം? എന്തിന് ഉത്തരവാദിത്വം എടുക്കണം?
ഇതെങ്ങാനും ഒരു പ്രകൃതി ചികിത്സാലയത്തിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഭൂകമ്പം? ഏതെങ്കിലും ഒരു ആയുർവേദ മരുന്നാണ് ഇതുപോലെ നിരോധിക്കേണ്ടതായി വന്നിരുന്നതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ, ചാനലുകളൊക്കെ ബഹളം വെക്കുക, ഡോക്ടർമാർ ബഹളം വയ്ക്കുക? അലോപ്പതിയിലാകുമ്പോൾ അനുഭവിച്ചവൻ അനുഭവിച്ചു, അനുഭവിക്കാൻ പോകുന്നവൻ അനുഭവിച്ചോളും. അതൊക്കെ ശാസ്ത്രമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ നിങ്ങൾ മരുന്നുകൾ കഴിക്കരുത്, ഓപ്പറേഷനുകൾക്ക് പോവരുത്, പ്രതിരോധവും നടത്തണ്ട. കോവിഡിനെതിരെ ഏറ്റവും നല്ല പ്രതിരോധം സിട്രസ് പഴങ്ങളാണ് എന്ന് തേവര കോളേജിലെ പ്രൊഫസർമാർ റിസർച്ച് നടത്തി കണ്ടുപിടിച്ചില്ലേ? ഇനിയും നിങ്ങളുടെ മുമ്പിൽ എന്താണ് തെളിവ് വേണ്ടത്? നിങ്ങളുടെ ആഹാര പാനീയങ്ങൾ ആരോഗ്യകരമാക്കുക, നിങ്ങളുടെ ഉറക്കം നേരെയാക്കുക, മനസ്സ് നേരെയാക്കുക, രോഗങ്ങളില്ലാത്ത ജീവിതത്തിന് അന്തരീക്ഷം കൂടെ പരിസ്ഥിതി കൂടെ നന്നാക്കുക. അതല്ലാതെ ബയോളജിക്കലായ ശരീരത്തിലേക്ക് കെമിക്കൽ ഇട്ടുകൊടുത്ത് നന്നാക്കാമെന്നുള്ള മിഥ്യാധാരണയുമായി നടന്നാൽ വളരെ വളരെ അപൂർവമായ ഘട്ടങ്ങളിൽ, ആപദ്ഘട്ടങ്ങളിൽ, റോഡപകടങ്ങളിൽ, നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കടുങ്കൈകൾ ചെയ്യാം. ആറ്റ കൈക്ക് കടുങ്കൈ പ്രയോഗങ്ങളാവാം. പക്ഷേ പ്രമേഹത്തിൻ്റെ പേരിൽ, പ്രഷറിൻ്റെ പേരിൽ, കൊളസ്ട്രോളിൻ്റെ, ആർത്രൈറ്റിസിൻ്റെ, ആസ്തമയുടെ, അലർജിയുടെ, യൂട്രസിലെ ഫൈബ്രോയിഡിൻ്റെ, പി സി ഒ ഡിയുടെ, തൈറോയിഡിൻ്റെ, ഓസ്റ്റിയോപൊറോസിസ്, അങ്ങനെയുള്ള പേരുകളിലെല്ലാം ഈ കെമിക്കലുകൾ ഉള്ളിലേക്ക് ഇട്ടുകൊടുത്താൽ അത് ശരീരത്തെ നശിപ്പിക്കത്തേ ഉള്ളൂ എന്നുള്ള വിവേകം ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. ഇനിയും ഒരു മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് വിവേകത്തെ മുന്നിലേക്ക് കൊണ്ടുവരണം. നേച്ചർ ലൈഫിൽ വന്ന് ഡോക്ടർമാരുമായി ഒന്ന് സംസാരിക്ക്, ഈ മരുന്നല്ലാതെ വഴിയുണ്ടോ ഇല്ലേ എന്നൊന്ന് അന്വേഷിക്ക്. ഒരു രണ്ടാഴ്ച, വെറും രണ്ടാഴ്ച അവിടെ ഒന്ന് തങ്ങി നിങ്ങളുടെ ഭക്ഷണം ഒന്ന് നേരെയാക്കി നോക്ക്. മാറിയില്ല എങ്കിൽ പോരെ, ഉള്ളിൽ ചെല്ലുമ്പോഴേക്കും നിരോധിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കാൻ പോകുന്നത്. കഴിയുന്നത്ര നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നിങ്ങൾക്കും ഉണ്ടാകുമല്ലോ ഇതിൻ്റെയൊക്കെ അനുഭവങ്ങൾ. Nature life T V subscribe ചെയ്യണം, കഴിയുന്നത്ര ആളുകളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകണം. നന്ദി, നമസ്കാരം.